Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Peralassery പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കുന്നുമ്മൽക്കരയാൽകനാൽ മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് പൊക്കന്മാവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ 28-ന് പെരളശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. ഭാരവാഹികൾ ചക്കരക്കല്ലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. നാട്ടുകാർ, റോഡ് കമ്മിറ്റി ഭാരവാഹികൾ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രതിഷേധ ധർണ നവംബർ 28-ന് രാവിലെ 10 മണിക്ക് പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ നടക്കും. 100-ലധികം വീട്ടുകാർ 30 വർഷങ്ങളായി ഉപയോഗിക്കുന്ന കനാൽ സൈഡ് റോഡ് ടാറിംഗ് ചെയ്യുന്നതിന് നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും അവഗണനയാണ് ഉണ്ടായതെന്ന് റോഡ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ അവസാനമായിട്ട് നമ്മളിപ്പോൾ പലതവണയായിട്ട് പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റ് സെക്രട്ടറിയായിട്ട് സംസാരിക്കുകയും അതോടൊപ്പം കഴിഞ്ഞ മന്ത്രിയുടെ ഒരു അദാലത്ത് ഭാരത് നടന്നതിൽ വാർഡിൻ്റെ ഈ റോട്ടിൻ്റെ വൈസ് ചെയർമാനും കൺവീനറായി ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. രേഖാമൂലം മന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പഞ്ചായത്തിന് അതിൻ്റെ മറുപടിയും തന്നിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിനോട് ചോദിക്കുമ്പോൾ ഇപ്പം പറയുന്ന പല്ലവി ഫണ്ടില്ല, പഞ്ചായത്തിൽ നിന്ന് പിന്നെ വികസന സമിതി അല്ല പിന്നെ പഞ്ചായത്തിൽ ഇപ്പോൾ വെച്ചിട്ടില്ല ഈ വർഷത്തിലുള്ളതാണ് പറയുന്നത്. അവസാനം 20 വർഷത്തിന് മേലെയായി ഈ റോഡ് വന്നിട്ട്. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയുള്ള റോഡാണ്. ഒരുപാട് തവണ നമ്മൾ ആവശ്യപ്പെട്ടും ചെയ്യാത്തതുകൊണ്ട് അവസാന മാർഗമായിട്ടാണ് ഈ ഒരു സമരമുറയായിട്ട് നമ്മൾ പഞ്ചായത്തിന് മുമ്പിൽ വ്യാഴാഴ്ച രാവിലെ പൊതുജന സമരമാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരെയും ക്ഷണിച്ചിട്ടുണ്ട്.
Vice chairman M Mohanan, convener Abdul Latheef, T K Sirajuddin, C P Mustafa, U V Jameela തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.